പുരുഷനെന്ന് പറഞ്ഞാൽ Mammootty, അപ്പ ഇതാ കിടക്കുന്നുണ്ടില്ലേ ഭർത്താവിനെ.
നിങ്ങളുടെ ഭർത്താവ്
സ്ത്രീകൾക്ക് Mammootty എന്ന് പറയുന്നത് ഭ്രാന്താണ്. പ്രായത്തിൽ മമ്മൂക്കയെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്?
ആരുണ്ടല്ലേ?
അത് മാത്രമല്ലയോ ഈ ചിരി വരുന്നത്.
ഏ
US എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന കുട്ടിയാ രാജി. അവളെ വാട്സാപ്പിൻ്റെ പ്രൊഫൈൽ മമ്മൂക്കയാണ്.
ഉം, ഉം,
Mammookka ഇന്നുവരെ അവളോട് മിണ്ടിയിട്ടില്ല. പക്ഷെ അവൾക്ക് ഫോൺ നമ്പർ കിട്ടിയിട്ട് അവൾ കിട്ടുന്നതും Facebook കാണുന്നതും എല്ലാം മമ്മൂക്കൊക്കെ ഇട്ട് കൊടുക്കും.
ഉം, ഉം.
കാരണം അത്ര ഭ്രാന്താണ്. എന്നിട്ട് അവൾ വോയിസ് മെസ്സേജൊക്കെ ഇടും, അത്ര മമ്മൂക്കൊന്നും റിപ്ലൈ ചെയ്യാറില്ല, കാണുന്നുണ്ടാവുമായിരിക്കും. പിന്നെ അവൾ പറയുന്നത്, ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ മരിക്കുന്നതിന് മുമ്പേ എനിക്ക് മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കണം. അതൊക്കെ ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അഭിനയിക്കും, ഞാൻ നാട്ടിൽ വരുമ്പോൾ Mammookka എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കാലോ കൈ പിടിച്ചിട്ട് മമ്മൂക്കയുടെ അടുത്ത് പോകുക എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഇഷ്ടപ്പെടുന്നു, അന്ന് ആലോചിച്ച് നോക്കണം. അതേപോലെ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഫാമിലി മീറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്തെ സിനിമയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത സ്ത്രീകളൊക്കെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവരൊക്കെ നമ്മളോട് പറയും, പുരുഷനെന്ന് പറഞ്ഞാൽ Mammootty, അപ്പ ഇതാ കിടക്കുന്നുണ്ടില്ലേ ഭർത്താവിനെ.
നിങ്ങളുടെ ഭർത്താവ്
അതെന്തുവാണപ്പോ, ഒന്ന് കാണാൻ സമയം തരും, ഒന്ന് കാണിപ്പിച്ചു തരും, ഇങ്ങനെയൊക്കെ ചോദിക്കും.
അങ്ങനെയൊക്കെ ചോദിക്കുമല്ലേ?
അയ്യോ ചോദിക്കോന്നാ. ഒരു ദിവസം നിങ്ങൾ ഏതെങ്കിലും ലൊക്കേഷനിൽ Mammootty യുടെ ലൊക്കേഷനിലുണ്ടെങ്കിൽ എന്നാ ഇപ്പം അമ്മയുടെ മീറ്റിങ്ങിന് വീഡിയോ ഒക്കെ കാണുമ്പോൾ Mammookka ബാക്കിലിരുന്നിട്ടാണ് അവർ കണ്ടത്. അപ്പോൾ ഫോൺ ചെയ്ത് ചോദിക്കും, Mammookka ഒന്നിനും വന്നില്ലേ? ഞാൻ പറഞ്ഞു, ആ വന്നുണ്ടായിരുന്നല്ലോ അന്ന്. അതല്ല, നമ്മൾ വീഡിയോ കണ്ടു യൂട്യൂബിലൊക്കെ ബാക്കിൽ ഇങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നു, വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാൽ ഒരിക്കൽ സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടുണ്ട്, എന്നിട്ട് നിങ്ങളല്ലേ പറഞ്ഞാൽ കാണിക്കാൻ പറ്റില്ല എന്ന്. അന്ന് അങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ണൂരിൽ നിന്നായി പറയുന്നത്, എറണാകുളത്ത് വന്നിട്ടെങ്കിലും മമ്മൂക്കേനെ ഒന്ന് ഷെയ്ക്കൻഡ് കൊടുക്കാൻ വിട്ടെങ്കിൽ.
വയസ്സുള്ളവന്.
വയസ്സൊന്നും അവർക്ക് ഒരു പ്രശ്നമല്ല, ആ ഫിസിക് ഭ്രാന്താണ്. സ്ത്രീകൾക്ക് Mammootty എന്ന് പറയുന്നത് ഭ്രാന്താണ്. പുറത്ത് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടത്. പുറത്ത് പറഞ്ഞ ഭർത്താവിനോട് തന്നെ പറയുന്നുണ്ട്, ആണെന്ന് പറഞ്ഞ Mammootty കണ്ടില്ലേ ഇത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അവർ ആ നീ സ്വപ്നം കണ്ടോന്ന് പറയും. Mammootty യായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ലിമിറ്റേഷൻ അല്ല, ഒരു പുള്ളി പുതിയ വേറെ ഒരു കാരിയർ കൊണ്ടുവരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. Mammookka ഒരിക്കൽ ഇതൊക്കെ ഉണ്ട്, സുകുമാരി ചേച്ചിയുള്ള സമയത്താണ്. പക്ഷെ അതിനകത്ത് ഈ ഫ്രഷ് വെജിറ്റബിൾസ് ചെറിയ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൂടുതലുണ്ട്, മനസ്സിലായില്ല? അല്ലാണ്ട് ഈ ചിക്കൻ മട്ടൺ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. സുകുമാരി ചേച്ചി ഉള്ളതുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റിയിരുന്നത്. പക്ഷേ പുള്ളി അത് ഒരുപാട് ഇച്ചിരി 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 ഉള്ളു. പിന്നെ പുള്ളിയുടെ ഫാൻസ് അസോസിയേഷൻ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും, സ്വീറ്റ്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. പക്ഷെ പുള്ളി കഴിക്കുന്നത് ഇച്ചിരിയാണ്, ബാക്കിയെല്ലാം കൂടിയുള്ള നമുക്കൊക്കെ എടുത്തു തരും. ഞാൻ ദൂരെ നിന്നപ്പോൾ വാന്ന് പറഞ്ഞു വിളിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കുക ചെയ്തത് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ജോർജ് ഒരു കസേല.
ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിവിടെ നിന്നോളാം. അതെന്ത് അതെന്ത് ഇരുന്നാലെന്ത് എന്ന് പറഞ്ഞു. സുകുമാരി ചേച്ചി അടുത്തുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാനിവിടെ നിന്നോളാം. അപ്പോൾ സുകുമാരി ചേച്ചി പറഞ്ഞു, ചേച്ചി ഇതെന്തുവാ ഇതിങ്ങനെ? അല്ല, അത് റെസ്പെക്റ്റ് കൊണ്ട് ബഹുമാനം കൊണ്ട് അങ്ങനെ അങ്ങനെ. ആ ബഹുമാനിക്കൊക്കെ ഇതാ എത്ര ദിവസം ഇങ്ങനെ നിൽക്കാൻ നിൽക്കും, ബാ. പക്ഷെ അവിടെ ഇരുന്ന്. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ നമ്മൾ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു എന്താ എൻ്റെ മുന്നിൽ ഇരുന്നാൽ എന്താ, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഭയങ്കര ചൂടനാണെന്നൊക്കെ എല്ലാവരും പറയുന്ന കേട്ടപ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചൂടാവേണ്ടിടത്തേ ആവുള്ളൂ, എല്ലായിടത്തൊന്നും ഒന്നും ആവില്ല, ഒന്നും പേടിക്കണ്ട. എന്നിട്ട് ഇങ്ങനെ ഒരു തട്ടൊക്കെ തട്ട്, നമുക്കത് മതി, നമുക്കതൊക്കെ വലിയ കാര്യമല്ലേ.
അതെ.
പക്ഷെ ഇപ്പോഴും മീറ്റിങ്ങിനൊക്കെ കണ്ടെനിക്ക് ചിരിക്കും കേട്ടോ.
ഈ ഇപ്പോഴത്തെ യൂത്ത് ഈ നടന്മാരും Mammookka യും കൂടെ വരും, ഒരു 10-15 പേര് ഒരുമിച്ച് വരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണ് ആരിലെങ്കിലും പെട്ടെന്നില്ലെന്ന് ഉറപ്പായിട്ട്.
Mammootty അല്ലാതെ വേറെ ഒരാളിനും.
അതുകൂടെ dulquer ഉണ്ടാവും, പൃഥ്വിരാജ് ഉണ്ടാവും, jayasurya ഉണ്ടാവും, ഒന്നുമില്ല.
അയ്യോ Mammootty തന്നെ.